ഫൈനലി ബിഗ്‌ബോസ് അനൗൺസ് ചെയ്തു പൂജയും സിബിനും ഇനി വരില്ല എന്നുള്ളത്. പൂജയുടെ വിഷയത്തിലും നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം പൂജ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇനി ഒരു തവണ ഇതുപോലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ബെഡ് റെസ്റ്റിലേക്ക് പോകും എന്നുള്ളത് ഡോക്ടർ പറഞ്ഞതാണ് എന്നുള്ളത്. ഡിസ്ക് കംപ്ലൈന്റ് ആയതുകൊണ്ട് നല്ലൊരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യം, ഉഴിച്ചിലൊക്കെ ആവശ്യം വരുന്നതുകൊണ്ട് തുടരാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് നമുക്ക് അന്നേ അറിയാമായിരുന്നു. എങ്കിലും ബിഗ് ബോസ് ഒഫീഷ്യലായിട്ടത് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ സിബിന്റെ കാര്യത്തിൽ നമുക്കൊരു ചെറിയൊരു മിന്നാമിനുങ്ങിന്റെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം സിബിനെ മാറ്റി നിർത്തുന്നു എന്നല്ലേ പറഞ്ഞു. അപ്പൊ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരികയാണെങ്കിലോ, സിബിനാണെങ്കിൽ നാട്ടിലും എത്തിയിട്ടില്ല. സോ അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതും ഇല്ല. സോ അവർ ഒഫീഷ്യലായിട്ട് തന്നെ രണ്ട് പേര് ഇനി വരില്ല എന്നുള്ളത് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ സോഫയിൽ വിളിച്ചിരുത്തിക്കൊണ്ട് അനൗൺസ് ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു ഈ സീസൺ 6-ന് ഒരു തീരാ നഷ്ടമാണ് സിബിൻ എന്നുള്ളത്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നമ്മൾ ഈ ഷോ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരു പ്രേക്ഷക എന്ന നിലയിൽ ഒരു വൈൽഡ് കാർഡ് വന്ന ഒരു രണ്ടാഴ്ച കൊണ്ട് അവിടെ ഉള്ള കണ്ടസ്റ്റന്റിനേക്കാൾ ഫാൻ ബേസ് ഉണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റാണ് സിബിൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ 6 സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ വൈൽഡ് കാർഡുകളെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ രണ്ടാഴ്ച കൊണ്ട് ഏറ്റവും കൂടുതൽ ഫാൻസിന് ഉണ്ടാക്കിയിട്ടുള്ളതും സിബിൻ ആയിരിക്കും. ഈ സീസൺ 6-ന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്ന് 45-46 ദിവസമായില്ലേ, ഇതുവരെ ഒരു രാജാവ് ഉണ്ടായിട്ടില്ല. പക്ഷേ സിബിൻ, ഇവര് 6 പേര് വന്നതിൽ സിബിനും പൂജയും നല്ല കളിക്കാരായിരുന്നു. സിബിന്റെ ആ ഒരു ഗെയിം ചേഞ്ചും എല്ലാം കൂടി കണ്ടപ്പോൾ ഒരു പക്ഷേ ഇത് തന്നെയാണ് രാജാവ് എന്ന ലെവലിൽ വരെ കുറെ പേര് അങ്ങനെ പറഞ്ഞിരുന്നു. ശരിക്കും ഇപ്പൊ തുടർന്ന് പോവുകയാണെങ്കിൽ സിബിനായിരിക്കും ഈ സീസൺ 6-ലെ രാജാവ് എന്ന് തന്നെ നമുക്ക് വെക്കാം. കാരണം അതിനോളം അത്രയും അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ചതായിട്ട് പിന്നെ വരുന്ന കണ്ടസ്റ്റന്റുകളുടെ ഗെയിം ഒന്നും അതുപോലെ വന്നിട്ടില്ല. സോ ഇനി വരാൻ സാധ്യതയുണ്ടെങ്കിൽ തന്നെ അതിനു മുൻപേ സിബിൻ ഇത് സ്കോർ ചെയ്തിരിക്കും. പക്ഷെ ആ ഇടത്താണ് എന്താ പറയുക, നമ്മളെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് സിബിൻ ഇതിൽ നിന്ന് പോയത്. നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഈ മാനസികമായിട്ട് തകർന്നു പോയവരെ അതിനകത്ത് പിടിച്ചിരുത്തിയിട്ടും കാര്യമില്ല. പക്ഷെ ഈ ബിഗ് ബോസിനും ഒരു നഷ്ടം തന്നെയാണ്. ഇപ്പോഴും ഈ 46 ദിവസമായിട്ടും ആരാണ് നന്നായി കളിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ പ്രേക്ഷകർക്കും എന്താ പറയുക, ഒന്ന് തെരഞ്ഞെടുക്കത്തക്ക ഒരാളും അങ്ങനെ കാണുന്നില്ല. കുറെ പേര് നന്നായി കളിക്കുന്നുണ്ട്, കുറെ പേര് വാഴകളായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ജബ്രികളുടെ തന്നെ തോന്നിയാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ ബിഗ് ബോസ് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇതാണ് സീസൺ 6-ൽ പ്രത്യേകിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ലൊരു ഓൾറൗണ്ട് ആയിട്ട് നല്ലൊരു കണ്ടന്റ് കൊടുക്കുന്നത്, എന്റർടൈൻമെന്റ് ആണെങ്കിലും നല്ല കോമഡി ആണെങ്കിലും അതുപോലെ മറ്റ് ഉള്ള കണ്ടന്റുകൾ കൊടുക്കുന്നതിലും പവർ ടീമിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴുണ്ടായിരുന്ന ആ ഒരു പവർ വീടിന്റെ അധികാരം തന്നെ ഒന്ന് മാറ്റിമറിച്ചതും അതുപോലെയൊക്കെ ഒന്ന് കൊടുക്കാൻ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് ഇനി വരുമോ എന്നുള്ളത് അറിയില്ല. ഈ വന്നതിൽ ആരൊക്കെ അങ്ങനെ വരും എന്നുള്ളതും പറയാൻ പറ്റില്ല. ഏതിരുന്നാലും സിബിൻ പോയി, പ്രേക്ഷകർക്കെല്ലാം ഒരു നിരാശയാണ്. നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് പോയത്. സോ അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.